Hi friends, welcome back to our channel. ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയൊരു ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഇംഗ്ലീഷിലെ ഒന്നാമത്തെ യൂണിറ്റ് ആണ്. അപ്പൊ നിങ്ങൾ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടാകും കുറച്ചൊക്കെ. അപ്പൊ നമുക്ക് ഇന്ന് മുഴുവനായിട്ടും പഠിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഒന്നാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസായ മലയാളം, മാത്സ്, ഇംഗ്ലീഷ് എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ താഴെ ഈ വീഡിയോയിൽ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അത് കണ്ടാലും മതി. ഇംഗ്ലീഷിലെ എല്ലാ യൂണിറ്റുകളും, അതായത് രണ്ടാമത്തെ യൂണിറ്റ്, മൂന്നാമത്തെ യൂണിറ്റ് എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്തായാലും കാണുക. ഓക്കെ, അതുപോലെ മാത്സിലെ എല്ലാ ക്വസ്റ്റ്യൻസും ആക്ടിവിറ്റീസും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒന്നാമത്തെ യൂണിറ്റ് ആണ്. ഒന്നാമത്തെ യൂണിറ്റിന്റെ പേരെന്താണെന്ന് അറിയോ? Honk Honk Toot Toot എന്ന് പറയുന്നതാണ്. നല്ല നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവുന്ന ഒരു കാര്യമാണ് ഇതിൽ പറയുന്നത്. ഒരു ബസ്സിന്റെയും ഒരു കാറിന്റെയും കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് പഠിക്കാം. എല്ലാവരും റെഡി അല്ലേ? അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇങ്ങനെ ഒരു പിക്ചർ ആണ് തന്നിട്ടുള്ളത്. യൂണിറ്റ് 1 Honk Honk Toot Toot എന്നാണ് പറയുന്നത്. അത് Honk Honk Toot Toot എന്ന് പറയുന്നത് എന്താണ്? അത് ഹോണുകളാണ്. നമുക്ക് ബൈക്കിന്റെയും ബസ്സിന്റെയും ഒക്കെ ഹോണുകൾ ഉണ്ടല്ലേ? ഓരോ പല സൗണ്ടുകളിലുള്ള ഹോണുകൾ നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാകും അല്ലേ? അപ്പൊ ഇവിടെ ഈ പിക്ചറിൽ കൊടുത്തിട്ടുള്ളത് എന്തൊക്കെയാണ്? എല്ലാവരും ഒന്ന് പറഞ്ഞേ ഒപ്പം. മരം ട്രീ കൊടുത്തിട്ടുണ്ട്, then bus കൊടുത്തിട്ടുണ്ട്, കാറ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ടും കാണാൻ കഴിയുന്നത്. ഓക്കെ, then എന്താണ് പറയുന്നത്? നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. ഇവിടെ എന്താണ് കൊടുത്തിട്ടുള്ളത്? ഒരു ബസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളോട് ഇവിടെ പറയുന്നുണ്ട് എന്താണ്? This is a bus. ഇതെന്താണ്? ഇതൊരു ബസ് ആണ് എന്ന് പറയുന്നുണ്ട്. എന്താണ്? This is a bus. അപ്പൊ നമുക്ക് മനസ്സിലായി ഇതൊരു ബസ് ആണെന്ന്. ഇംഗ്ലീഷിൽ പറയുക എങ്ങനെയാണ്? This is a bus. Then a blue bus. അതെന്താണ്? ഏത് കളറിലാണ്? ബ്ലൂ കളറിലാണ് നമ്മുടെ ബസ് ഉള്ളത്. ഓക്കെ, അപ്പൊ ഏത് കളറാണ്? Blue colour. Blue എങ്ങനെയാണ് ബ്ലൂ എഴുതേണ്ടത്? BLUE, blue. And the bus is big. എന്താണ്? ബസ് നല്ല ബിഗ് ആണ്, വലുതാണ്. അപ്പൊ അതാണ് നമുക്ക് ബിഗ് എന്ന് പറയുന്നത്. ബിഗ് വലുതാക്കി തന്നെ എഴുതിയിട്ടുണ്ട്. What is the colour of the bus? എന്താണ് ഈ കളറ്? നമുക്ക് മനസ്സിലായി ഇതിന്റെ കളർ എന്താണ്, നമുക്ക് അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എഴുതാം ബ്ലൂ, BLUE, blue. അപ്പൊ ബ്ലൂ കളറാണ്. Then അടുത്ത പേജ് നോക്കുകയാണെങ്കിൽ എന്താണ്? This is a car. ഇവിടെ എന്താ കൊടുത്തിട്ടുള്ളത്? ഒരു കാർ ആണ് കൊടുത്തിട്ടുള്ളത്. A red car. ഏത് കളറാണ്? റെഡ് കളറാണ്. The car is small. എന്താണ്? കാറ് ചെറുതാണ്. അപ്പൊ സ്മോൾ ആക്കിയിട്ടാണ് അത് എഴുതിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. Then നമുക്ക് ചോദ്യമുണ്ട്, what is the colour of the car? എന്താണ് കാറിന്റെ കളർ? എന്താണ്? റെഡ്. അപ്പൊ RED, red.
അപ്പൊ നിങ്ങളും ഇതിന്റെ കൂടെ എഴുതാൻ നോക്കുക. Then അടുത്തത് എന്താണ് പറയുന്നത്? അടുത്ത പേജില് അതായത് I am the bus, I am the bus, honk honk bus. അതായത് ഞാനാണ് ബസ്, ഞാനാണ് ബസ്, എന്റെ സൗണ്ട്, അതായത് ബസ്സിന്റെ ഹോൺ ആണ് പറയുന്നത്. എന്താണ് ഹോണ്? അതായത് ഹോങ് ഹോങ് എന്ന് പറയുന്നതാണ് ബസ്സിന്റെ ഹോൺ എന്ന് പറയുന്നത്. അപ്പൊ അതാണ് കൊടുത്തിട്ടുള്ളത്. The blue bus is on the road. അതായത് എന്താണ് ചിത്രത്തിൽ കാണുന്നത്? ആ ബ്ലൂ ബസ് ആയിട്ടുള്ള ബസ് അതാണ് റോഡിന്റെ മുകളിലൂടെ പോകുന്ന ഒരു ചിത്രമാണ് അവിടെ കാണുന്നത്. അപ്പൊ അത് തന്നെയാണ് അവിടെ എഴുതിയിട്ടുള്ളത്. Where is the bus going? അതായത് നിങ്ങളൊന്ന് ചിന്തിച്ചോക്കെ, എങ്ങോട്ടായിരിക്കും ആ ബസ് പോയിട്ടുണ്ടാവുക? അപ്പൊ നമുക്ക് ഇവിടെ എന്ത് വേണമെങ്കിലും എഴുതാം. ടു സ്കൂൾ അല്ലെങ്കിൽ ടു ഹോം, ടു പാർക്ക്, അതൊക്കെ നമുക്ക് എഴുതാം. അപ്പൊ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അതവിടെ പറയുകയോ അല്ലെങ്കിൽ എഴുതുകയോ ചെയ്യാവുന്നതാണ്. അപ്പൊ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ ചോദിക്കാം? Where is the bus going? Okay, then next page നോക്കുകയാണെങ്കിൽ എന്താ? I am the car, I am the car, toot toot car. അതായത് ബസ്സിന്റെ ഹോൺ എന്ന് പറയുന്നത് ഹോങ് ഹോങ് ഹോങ്, കാറിന്റെ ഹോൺ എന്ന് പറയുന്നത് ടൂട്ട് ടൂട്ട് ടൂട്ട്. അപ്പൊ രണ്ടും മനസ്സിലാക്കി വെക്കുക. അതുകൊണ്ടാണ് നമ്മുടെ പാഠത്തിന്റെ പേര് തന്നെ അങ്ങനെ ആയത്. I am the car, I am the car, toot toot toot. The red car is on the road. അതായത് എന്താ? കാറും എന്തിലൂടെയാണ് പോകുക? റോഡിന്റെ മുകളിലൂടെയാണ് പോകുക. അപ്പൊ red car is on the road. Where is the car going? To the home, to the hospital, to the shop. അതൊക്കെ നമുക്ക് എഴുതാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അവിടെ എഴുതാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ടു the എന്തെഴുതാം? ടു ഷോപ്പ് എന്ന് എഴുതാം. ഷോപ്പ്, കടയിലേക്ക് പോകുക എന്ന് നമുക്ക് എഴുതാവുന്നതാണ്. Then അടുത്ത പേജിലേക്ക് നോക്കുകയാണെങ്കിൽ I have a horn, horn, honk honk horn. അതായത് എനിക്കൊരു ഹോൺ ഉണ്ട്. എന്താണ് ഹോണ്? ഹോങ്ക് ഹോങ് എന്നാണ് ഹോൺ എന്ന് പറയുന്നത്. അപ്പൊ അതാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. The bus has a horn, it sound honk honk. അതായത് ബസ്സിനൊരു സൗണ്ട് ഉണ്ട്, ശബ്ദമുണ്ട്, അല്ലെങ്കിൽ ഹോൺ ഉണ്ട്, അതിന്റെ ശബ്ദമാണ് ഹോങ് ഹോങ് എന്നാണ് അതിന്റെ ശബ്ദം. Okay, then does the bus have only a horn? Name the other parts of the bus. അതായത് ബസ്സിന് ഒരു ഹോൺ മാത്രമാണുള്ളത്. സാധാരണ നോർമലി ഒരു ബസ്സിന് ഒരു ഹോൺ തന്നെയാണുള്ളത്. അപ്പൊ യെസ് എന്ന് എഴുതാം. The other parts of the bus, ബസ്സിന്റെ മറ്റുള്ള പാർട്സ് ഏതൊക്കെയാണ്? ഒരുപാട് പാർട്സ് ഉണ്ട്. അതായത് നമുക്ക് ലൈറ്റ് എന്ന് എഴുതാം. അപ്പൊ ലൈറ്റിന്റെ സ്പെല്ലിംഗ് ഇവിടെ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ മിറർ, കണ്ണാടി ഉണ്ട് ബസ്സിന്. അതുപോലെ തന്നെ എന്താണ്? ടയർ ഉണ്ട്, ടയർ. അതുപോലെ തന്നെ എന്താണ്? ഡോർ ഉണ്ട്. അതുപോലെ തന്നെ വിൻഡോ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെ പാർട്സ് അറിയാം അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഇതിൽ എഴുതാവുന്നതാണ്. ഓക്കെ, then അടുത്തത് എന്താണ് പറയുന്നത്? I have light, white white light. എനിക്ക് ലൈറ്റ് ഉണ്ട്. അപ്പൊ നമുക്കറിയാം കാറിന് എന്താണ്?
ലൈറ്റ് ഉണ്ട്. അതെന്ത് ലൈറ്റ് ആണ്? വൈറ്റ് കളറിലുള്ള ലൈറ്റ് ആണ്. അതായത് ഇതിലൂടെയാണ് നമുക്ക് ലൈറ്റ് പുറത്തേക്ക് വരുന്നത്. Okay, the car has two lights, they are white. കാറിന് രണ്ട് ലൈറ്റുകളുണ്ട്, അതെല്ലാം വൈറ്റിലാണ്. Then അടുത്തത് ഏതാണ്? The car has many parts. Can you name them? അപ്പൊ നമുക്ക് ഇതുപോലെ തന്നെ ഒരുപാട് പാർട്സ് ഉണ്ടെന്ന് അറിയാം. ഏതൊക്കെയാണ്? ടയർ ഉണ്ട്, ലൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ എന്താ മിറർ, അതുപോലെ തന്നെ എന്താണ് ഡോറ്, അതുപോലെ തന്നെ വിൻഡോ ഉണ്ട്, അതുപോലെ തന്നെ ആക്സിലറേഷൻ, സ്റ്റിയറിങ്സ്, അതുപോലെ ഗിയർ, അതൊക്കെ നമുക്ക് എഴുതാവുന്നതാണ്. ഓക്കെ, then അടുത്ത പേജ് നോക്കുകയാണെങ്കിൽ I run fast, ഞാൻ വേഗത്തിൽ ഓടുമെന്നാണ് ബസ് പറയുന്നത്. അപ്പൊ അതിന്റെ ചിത്രവും ഇവിടെ കൊടുത്തിട്ടുണ്ട്. Then എന്താണ്? മീ ടു, ഞാനും വേഗത്തിൽ തന്നെയാണ് ഓടുന്നത്. The bus run fast, the car runs fast. Bus എന്താണ്? വളരെ വേഗത്തിൽ പോകുന്നു, കാറും വേഗത്തിൽ പോകുന്നു. The car and the bus run fast. Is it good? No. അതായത് രണ്ടും വളരെ വേഗത്തിൽ പോകുന്നത് നല്ലതാണോ? നല്ലതല്ല. അപ്പൊ നോ എന്ന് എഴുതാം. Then അടുത്തത് honk honk the car give way. അതായത് എന്താണ്? ഹോൺ അടിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ ബസ് പോകുകയാണ്. അപ്പൊ കാറിനോട് പറയാണ് എനിക്ക് വഴി മാറി തരൂ, നീ നീങ്ങി നിൽക്കൂ എന്ന് പറയുകയാണ്. Stop, shouts the police officer. അപ്പൊ എന്താണ്? നിർത്തു എന്ന് പറഞ്ഞിട്ട് ഷൗട്ട് ചെയ്യുകയാണ് നമ്മുടെ ആര്? Police officer. അപ്പൊ സ്പെല്ലിംഗ് ഒക്കെ നിങ്ങൾ പഠിക്കുക, നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ. The bus does not stop. എന്താണ്? ബസ് നിർത്തിയില്ല. The car does not stop. കാറും എന്ത് ചെയ്തില്ല? നിർത്തിയില്ല. Then അടുത്തത് സ്റ്റോപ്പ്, don't you move. അതായത് പോലീസ്, അതായത് ഒരു ബിയർ പോലീസ് ആണ് ഇവിടെ, കരടി പോലീസ് ആണ്. അപ്പൊ സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തുകയാണ്. അപ്പൊ എന്താണ്? കാർ മൂവ് എന്ന് പറയുന്നുണ്ട്. What will happen now? എന്തായിരിക്കും ഇപ്പൊ സംഭവിച്ചിട്ടുണ്ടാവുക? നമുക്ക് എന്താ ആക്സിഡന്റ് സംഭവിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് എഴുതാം. അല്ലെങ്കിൽ നമുക്ക് എന്താ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് എന്താ മനസ്സിൽ തോന്നുന്നത് അത് എഴുതാവുന്നതാണ്. Then അടുത്തത് എന്താണ് ഇവിടെ ഉണ്ടായത്? The bus and the car hit each other. അതായത് ബസ്സും കാറും കൂടി കൂട്ടിയിടിച്ചു, ഹിറ്റ് ചെയ്തു, രണ്ടും കൂടി കൂട്ടിയിടിച്ചു. അപ്പൊ അവിടെ ആ ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം രണ്ടും തമ്മിൽ കൂട്ടിയിടിച്ചു. അപ്പൊ എന്താ സംഭവിച്ചു നോക്കാം. അപ്പൊ എന്താണ് ചിത്രം കൊടുത്തിട്ടുണ്ട്. Where is the police officer? എവിടെയാണ് അപ്പൊ ഇപ്പൊ പോലീസ് ഓഫീസർ ഉള്ളത്? ആ ചിത്രം കണ്ടാൽ മനസ്സിലാകും എന്താണ്? നിയർ, അതായത് നിയർ എന്ന് പറഞ്ഞാൽ നിയർ അടുത്ത്, നിയർ the എന്താണ് ബസ് ആൻഡ് കാർ, ബസ്സിന്റെയും കാറിന്റെയും അടുത്താണ് എന്ത്? പോലീസ് ഓഫീസർ ഉള്ളത്. What will the police officer do? എന്തായിരിക്കും? അവരെ ചെന്നില്ലെങ്കിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടാകും. അപ്പൊ എന്താ? He will advise them. He, അതായത് police officer will advise, A D V I S E, advise them, അവരെ ഉപദേശിച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ നിങ്ങൾക്ക് they will He will arrest them, അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടാകുമെന്ന്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. Oh my horn, അതായത് the horn fell down, the car lights fell down. അതായത് നമ്മുടെ ബസ്സിന്റെ ഹോൺ ഇവിടെ ഫെൽ ഡൗൺ, താഴെ വീണ് കിടക്കുന്നുണ്ട്. അപ്പൊ horn fell down, the car light fell down. കാറിന്റെ ലൈറ്റ് നമുക്ക് മനസ്സിലാകും, ഇവിടുത്തെ ലൈറ്റ് കാണാനില്ല, ഇവിടെ മാത്രമാണ്. അപ്പൊ കാറിന് ഓ my light എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതാണ് സംഭവിച്ചത്. What happens to the bus? എന്താണ് ബസ്സിന് സംഭവിച്ചത്? The bus horn fell down. What happen to the car? കാറിന് എന്താ സംഭവിച്ചത്? Car's light fell down. Okay, അപ്പൊ അങ്ങനെ എഴുതാവുന്നതാണ്. It's your mistake, അതായത് it is your mistake, നിന്റെ തെറ്റാണെന്നാണ് ബസ് പറയുന്നത്. അപ്പൊ എന്താണ് പറയുന്നത്? No, it is your mistake, അതായത് എന്റെ തെറ്റല്ല നിന്റെ തെറ്റാണെന്നാണ് കാറ് പറയുന്നത്. Then the bus is angry, the car is also angry. അതായത് അവർക്ക് രണ്ടാൾക്കും ദേഷ്യമായി, ബസ്സിനും ദേഷ്യമായി, അതുപോലെ തന്നെ കാറിനും ദേഷ്യമായി. Why is the bus angry? എന്തുകൊണ്ടാണ്? അതായത് അവരുടെ because they hit together, അല്ലെങ്കിൽ എന്താണ് പറയുക, the horn is fell down in the bus, അങ്ങനെയൊക്കെ നമുക്ക് പറയാവുന്നതാണ്. Then അടുത്തത് എന്താണ്? It is your mistake, അതായത് അപ്പൊ വീണ്ടും ബസ് പറയാണ് നിന്റെ തെറ്റാണെന്ന്. I am sorry sir, അതായത് എന്താണ് പറയുന്നത്? സോറി, അത് അങ്ങനെയല്ല, ഒരു കിളി പറയുകയാണ് എന്താണ് നിന്റെ തെറ്റാണെന്ന് പറയാണ്. അപ്പൊ ബസ് അത് സമ്മതിച്ചിട്ട് I am sorry എന്ന് പറയുകയാണ്. ഓക്കെ, then അടുത്തത് എന്താണ്? പോലീസ്, അതായത് പോലീസ് പറയാണ് it's your mistake to, നിന്റെയും തെറ്റുണ്ടെന്ന് കാറിനോട് പറയാണ്. അപ്പൊ അവൾ കാറും സോറി പറയുകയാണ്. Who made the mistake on road? ആരാണ് മിസ്റ്റേക്ക് ചെയ്തത്? രണ്ടുപേരും, ബോത്ത് എന്ന് നമുക്ക് എഴുതാം. ബോത്ത്, രണ്ടുപേരും എന്നുള്ളതിന് നമുക്ക് ബോത്ത് എന്ന് എഴുതാവുന്നത്. What does the police officer say? അതായത് it is your mistake too എന്ന് എഴുതാം. മിസ്റ്റേക്ക്. അപ്പൊ നിങ്ങൾക്ക് അത് അവിടെ ഉണ്ട്, അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞാലും മതി, നിങ്ങൾ it's is your mistake. Then അടുത്തത് എന്താണ്? അവിടെ ഒരു മങ്കി എന്താണ് കൊടുക്കുന്നത്? അതായത് അവരുടെ ഹോണ് എന്താണ് വീണ്ടും ബസ്സിന് തന്നെ കൊടുക്കുകയാണ്. Here is your horn, അതായത് ഇതാ നിങ്ങളുടെ ഹോൺ എന്ന് പറയുകയാണ്. Then who help the bus? ആരാണ് ഹെൽപ്പ് ചെയ്തത്? നമ്മൾ പറഞ്ഞു ആ ചിത്രത്തിലുണ്ട് നമുക്ക് ആരാ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്? Monkey, MONKEY. Who help the car? ആരാണ് കാറിനെ ഹെൽപ്പ് ചെയ്തത്? അടുത്ത പേജിലുണ്ട്, കൗ ആണ്. അപ്പൊ നമുക്ക് ഇവിടെ കൗ എന്ന് എഴുതാം, COW, cow. Then here is your light, അവിടെ ചിത്രത്തിൽ കൊടുക്കുന്നുണ്ട്. The horn is ready, the light is ready, the bus and the car are happy. അതായത് ഹോണും ശരിയായി, അതുപോലെ തന്നെ ലൈറ്റും ശരിയായി, അവർ രണ്ടാളും വളരെ സന്തോഷമായി, ബസ്സും കാറും വളരെ ഹാപ്പിയായി. ഹാപ്പി സന്തോഷം. Thank you sir. അപ്പൊ ബസ് പറയാണ് നന്ദിയുണ്ട് എന്ന് പറഞ്ഞാണ് അവരെല്ലാവരും ടാറ്റ കൊടുക്കുന്നൊരു പിക്ചർ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. Okay, then you do not repeat it. അതായത് പോലീസ് ഓഫീസർ പറയാണ് ഇനി ഇത് ആവർത്തിക്കരുതെന്ന് പറയുന്നു. അതുപോലെ തന്നെ ബസ് ബൈ സാർ എന്ന് പറഞ്ഞിട്ട് പോകുകയാണ്. Will they go fast now? ഇനി ഒരു ധൃതിയിൽ അല്ലെങ്കിൽ വേഗത്തിൽ പോകുമോ? ഇല്ല അല്ലേ, കാരണം അവർക്ക് അത് തെറ്റ് മനസ്സിലായി. അപ്പൊ നമുക്ക് അവിടെ നോ എന്ന് എഴുതാം. Then അടുത്തത് ഇവിടെ എന്താണ് കൊടുത്തിട്ടുള്ളത്? Green trees, green trees, you are so nice. അതായത് പച്ച പച്ചമരം പച്ചമരം നീ നല്ല നൈസ് ആണല്ലോ എന്ന് പറയുകയാണ്. I am so happy to see you all. അതായത് ഞാൻ വളരെ ഹാപ്പിയാണ് നിങ്ങളെല്ലാം കാണാൻ പറ്റിയതിൽ. Then അടുത്തത് എന്താണ്? Blue birds, blue birds, you are so nice. അതായത് നീല പക്ഷികൾ, നീല പക്ഷികൾ, നിങ്ങൾ നല്ല ഭംഗിയുണ്ട്. Happy, I am happy, so I am so happy, ഞാൻ വളരെ സന്തോഷമാണ്. ടു സീ your all, ഞാൻ നിങ്ങളെല്ലാം കണ്ടതിൽ വളരെ സന്തോഷമാണെന്ന് പറയുകയാണ്. ഓക്കെ, അപ്പൊ അത്രയുമാണ് നമുക്കിതിൽ പഠിക്കാനുള്ളത്. Then അടുത്തൊരു ചാപ്റ്റർ എന്ന് പറയുന്നത് don't repeat it എന്ന് പറയുന്നതാണ്. അപ്പൊ ഇതിന്റെ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ഇതെന്താണ് ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ draw and circle around the words you can read. അതായത് നിങ്ങൾ റീഡ് ചെയ്തിട്ടുള്ള എന്തൊക്കെ ഇതുണ്ട് അത് സർക്കിൾ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് നമുക്ക് നോക്കാം. ബസ് എന്ന് പറയുന്നത് നമ്മൾ റീഡ് ചെയ്തിട്ടുള്ളതാണ്, അപ്പൊ നമുക്ക് അത് ഇതാക്കാം. Then road എന്ന് പറയുന്നത് നമ്മൾ ഇതാക്കിയിട്ടുള്ളതാണ്, അപ്പൊ നമുക്കത് സർക്കിൾ ചെയ്യാം. Then കൗ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ റീഡ് ചെയ്തിട്ടില്ല, നമ്മളത് മനസ്സിലാക്കിയിട്ടുള്ളൂ. ഹോൺ എന്ന് പറയുന്നത് നമ്മൾ റീഡ് ചെയ്തതാണ്, അത് നമ്മൾ സർക്കിൾ ചെയ്യുക. ഫാസ്റ്റ് എന്ന് പറയുന്നത് റീഡ് ചെയ്തതാണ്. Then ready എന്ന് പറയുന്നത് നമ്മൾ വായിച്ചിട്ടില്ല. മൂവ് എന്ന് പറയുന്നത് വായിച്ചിട്ടില്ല. വാൻ എന്ന് പറയുന്നത് വായിച്ചിട്ടില്ല. സ്റ്റോപ്പ് എന്ന് പറയുന്നത് നമ്മൾ വായിച്ചിട്ടുണ്ട്. Then അടുത്തത് ലൈറ്റ് എന്ന് പറയുന്നത് വായിച്ചിട്ടുണ്ട്. Then sorry എന്ന് പറയുന്നത് വായിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ജീപ്പ് വായിച്ചിട്ടില്ല, ക്രാഷ് വായിച്ചിട്ടില്ല, ലോറി വായിച്ചിട്ടില്ല, സിംഗ് വായിച്ചിട്ടില്ല, പോലീസ് എന്ന് പറയുന്നത് വായിച്ചിട്ടുണ്ട്. Then അടുത്തത് റെഡ് എന്ന് പറയുന്നത് നമ്മൾ വായിച്ചു. Then അതുപോലെ തന്നെ ബ്ലൂ എന്ന് പറയുന്നത് വായിച്ചു. Then അതുപോലെ തന്നെ വൈറ്റ് എന്ന് പറയുന്നത് വായിച്ചു. Then അടുത്തത് ഇത്രയൊക്കെയാണ് നമ്മൾ വായിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളത് നമ്മൾ വായിച്ചിട്ടില്ല. ഓക്കെ, ടയർ എന്നൊക്കെ പറയുന്നത് നമ്മൾ എഴുതുകയാണ് ചെയ്തത്, നമ്മൾ വായിച്ചിട്ടില്ല, അതായത് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. Then characters in the story, നമ്മൾ ഈ കഥ വായിച്ചപ്പോൾ ഒരുപാട് ക്യാരക്ടേഴ്സിനെ പറഞ്ഞു. Put a tick against the characters in the story, അതായത് ഒരു ടിക്ക് ഇടാനാണ് പറഞ്ഞിട്ടുള്ളത്. ബസ് എന്ന് പറയുന്നത് ഒരു ക്യാരക്ടറാണ്, കാർ എന്ന് പറയുന്ന ക്യാരക്ടറാണ്, ബെയർ അതായത് നമ്മൾ പറഞ്ഞ കരടി പറയുന്ന പോലീസാണ്. അപ്പൊ പോലീസ് ഓഫീസർ, അതായത് നമുക്ക് ബിയർ എന്നല്ല പറയുന്നത്, പോലീസ് ഓഫീസർ ആണ്. അപ്പൊ നമുക്കത് ടിക്ക് ഇടേണ്ട, പോലീസ് ഓഫീസറിന്റെ അവിടെ ടിക്ക് ഇട്ടാൽ മതി കേട്ടോ. Then got monkey, monkey നമ്മള് മങ്കിയാണ് അത് എടുത്തു കൊടുത്ത് പറഞ്ഞു, പക്ഷെ മങ്കിയെ കുറിച്ചിട്ടൊന്നും അവിടെ പരാമർശിച്ചിട്ടില്ല, വേണമെങ്കിൽ നമുക്ക് ടിക്ക് ഇടാം. Then കൗ എന്ന് പറയുന്നത് അവിടെ പറഞ്ഞിട്ടില്ല, പക്ഷെ അവിടെ ചിത്രത്തിലുണ്ട്, അപ്പൊ അതൊരു ക്യാരക്ടർ ആണ് അവിടെ. Then cat, hen, duck, rabbit, parrot. Okay, അപ്പൊ ഇത്രയൊക്കെയാണ് ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്. Then അടുത്തത് ഹണി ഡ്രോപ്പ് ആണ്. റീഡ് ആൻഡ് റീജോയ്സ്, അതായത് ഇത് വളരെ പ്രധാനപ്പെട്ടതൊന്നല്ല, നിങ്ങളതൊന്ന് വായിച്ചിരിക്കേണ്ടതാണ്. അതായത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാമെങ്കിൽ നിങ്ങളതൊന്ന് വായിച്ചു നോക്കാം, ഒറ്റയ്ക്ക് വായിക്കുന്നതായിരിക്കും ഇത് നല്ലത്. Don't repeat it, അതായത് ഇനി ആവർത്തിക്കരുതെന്നാണ് പറയുന്നത്. എന്താണ് ഇവിടെ? ഹോ നോ, അതായത് ഇവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ഹേ സ്റ്റോപ്പ്, അതായത് നിൽക്കൂ എന്ന് പറയുകയാണ്.
അതുപോലെ തന്നെ ഇവിടെ എന്താണ്? Ouch oh my egg, അതായത് എന്താണ്? അവരിടിക്കുമ്പോ ആ കുട്ടി കിളികൾ ഉണ്ടാക്കിയിട്ടുള്ള ആ മുട്ട എന്താണ് ഉടഞ്ഞു പോകുന്ന ദൃശ്യമാണ് നമുക്ക് കാണുന്നത്. Is it okay? അത് കുഴപ്പമാണോ എന്നാണ് ചോദിക്കുന്നത്. കം കം, അപ്പൊ അവർ സ്ക്യൂരൽസ്, I think squirrels, അതായത് അവർ കം കം വായോ പറയാണ്. It's your mistake, അതായത് നിന്റെ തെറ്റാണ് പറയുന്നത്. I am sorry, don't repeat it, അതായത് അവർ ക്ഷമ ചോദിക്കുകയാണ്, ഞാൻ ഇനി ഇത് ചെയ്യില്ല എന്ന് പറയുകയാണ്. Where is the egg? Grow suitable places എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്കത് മനസ്സിലാക്കാവുന്നതാണ്. Then അടുത്തത് യൂണിറ്റ് 2 ബാക്ക് ടു ഗ്രീൻ ആണ്. അപ്പൊ ഈ ബാക്ക് ടു ഗ്രീൻ എന്ന് പറയുന്ന പാഠം നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ഇതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് ഓരോ പ്ലേലിസ്റ്റും, അതായത് ഒന്നാം ക്ലാസ്സിലെ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് എന്നിവയുടെ. അപ്പൊ അത് നോക്കിയാലും നിങ്ങൾക്ക് ഈ പാഠം കിട്ടാവുന്നതാണ്. അതുപോലെ തന്നെ യൂണിറ്റ് 3 നമ്മൾ കൊടുക്കുന്നുണ്ട്. Then നമുക്ക് ഇനി അടുത്ത വീഡിയോകളിൽ അതായത് ഇതിന്റെ ആക്ടിവിറ്റി ബുക്ക് ഉണ്ട്, അത് നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ആദ്യത്തെ എല്ലാ ചോദ്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒന്നാമത്തെ പാഠം Honk Honk Toot Toot എന്ന് പറയുന്ന പാഠവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് അത് ഇത് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അതിന്റെ ഉത്തരങ്ങൾ എഴുതാൻ സഹായിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു കഥയായിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് പറയുന്നു. അതായത് ഒരു ബസ് കാറും തമ്മിലുള്ള ഒരു കാര്യങ്ങൾ, അവരുടെ ഇടയിൽ നടക്കുന്ന ഒരു സംഭവമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നിങ്ങൾക്കിത് വളരെ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ കൂട്ടുകാർക്ക് ഇംഗ്ലീഷ് ഒന്നാമത്തെ പാഠം കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൂട്ടുകാരുടെ അടുത്ത സബ്ജക്റ്റുകളായ മലയാളവും ഇംഗ്ലീഷും അതുപോലെ തന്നെ മാത്സും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് ആവശ്യമുണ്ടെങ്കിൽ എന്തായാലും കാണണം. Thank you, thanks for watching.